ഹോസ്ദുർഗ് എൻഎസ്എസ് കരയോഗ യൂണിയൻ പനത്തടി മേഖലാ സമ്മേളനം നവംബർ 9-ന്. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ. ഹോസ്ദുർഗ് താലൂക്ക് എൻഎസ്എസ് കരയോഗ യൂണിയൻ പനത്തടി മേഖലാ സമ്മേളനം നവംബർ 9 ഞായറാഴ്ച ബളാംതോട് മായത്തി ക്ഷേത്ര പരിസരത്ത് നടക്കും. എൻഎസ്എസ് ഡയറക്ടർ ബോർഡ് അംഗം എം.പി. ഉദയഭാനു ഉദ്ഘാടനം നിർവഹിക്കും. NSS director board member advocate A Balakrishnan Nair മുഖ്യാതിഥിയായി പങ്കെടുക്കും. എൻഎസ്എസ് യൂണിയൻ പ്രസിഡന്റ് കെ പ്രഭാകരൻ നായർ അധ്യക്ഷത വഹിക്കും. ടി.ആർ. രാജൻ നായർ സമ്മേളന സന്ദേശം നൽകും. ജയപ്രകാശ്, ശ്രീകുമാർ കോടോത്ത്, ചന്ദ്രമതി അമ്മ, രാജഗോപാലൻ തുടങ്ങിയവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ ഹോസ്ദുർഗ് താലൂക്ക് union president K Prabhakaran Nair, vice president Sreekumar Kodoth, secretary P Jayaprakash, സംഘാടക സമിതി general convener advocate M Narayanan Nair, chairman T R. Rajan എന്നിവർ പങ്കെടുത്തു. News bureau, Panathady.